കഴിഞ്ഞ കുറേയേറെ നാളുകളായി സോഷ്യൽ മീഡിയയിലും പ്രമുഖ മാധ്യമങ്ങളിലുമൊക്കെ മുല്ലപ്പെരിയാറിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അണക്കെട്ടിന് ബലക്ഷയം വർദ്ധിച്ചിരിക്കുന്നു, ചോർച്ച കാണാൻ തുടങ്ങിയിരിക്കുന്നു, ജലനിരപ്പ് ഉയർന്നിരിക്കുന്നു എന്നു തുടങ്ങി ഭീതിജനകമായ വാർത്തകളാണ് ദിവസവും ഓരോ മണിക്കൂറുകളിലും വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളിൽ എത്ര പേർക്കറിയാം ഒരു ജനതയുടെ ഉള്ളിൽ ഭീതിയുടെ വിത്തുകൾ വിതറി ഒരു രാക്ഷസനെ പോലെ നിൽക്കുന്ന ഈ അണക്കെട്ടിന്റെ ചരിത്രം? പീരുമേട് താലൂക്കിൽ കുമളി ഗ്രാമപഞ്ചായത്ത് പ്രദേശത്താണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ പഞ്ചായത്തിലെ തമിഴ്നാട് അതിർത്തിയിലെ ശിവഗിരി മലമുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന വിവിധ പോഷകനദികൾ ചേർന്നുണ്ടാകുന്ന മുല്ലയാർ പെരിയാർ നദിയായി അറിയപ്പെടുന്നു. മുല്ലയാർ നദിക്ക് കുറുകെ പണിതിരിക്കുന്ന അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. തേക്കടിയിലെ പെരിയാർ വന്യജീവി സങ്കേതം ഈ അണക്കെട്ടിന്റെ ജലസംഭരണിക്ക് ചുറ്റും സ്ഥിതി ചെയ്യുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊൻപതിലാണ് പെരിയാറിലെ വെള്ളം വൈഗാ നദിയിലെത്തിക്കാനുള്ള ആദ്യ കൂടിയാലോചനകൾ നടന്നത്. തമിഴ്നാട്ടിലെ രാമാനാട് മുത്തുരാമലിംഗ സേതുപതി രാജാവിന്റെ പ്രധാനിയായിരുന്ന മുതിരുള്ളപ്പ പിള്ളയാണ് ഇതിന് മുൻകൈയെടുത്തത്. അദ്ദേഹം ബ്രിട്ടീഷുകാരുമായി സഖ്യത്തിലായിരുന്നെങ്കിലും സേതുപതി രാജാവ് ബ്രിട്ടീഷുകാരോട് യുദ്ധം പ്രഖ്യാപിച്ചതുമൂലം പദ്ധതി ആദ്യം നടപ്പിലായില്ല. യുദ്ധം തോറ്റ സേതുപതി താമസിയാതെ സ്ഥാനഭ്രഷ്ടനായി. പ്രദേശം മദിരാശി പ്രസിഡൻസിയുടെ കീഴിലായി. തേനി, മധുര, ദിണ്ടിഗൽ, രാമനാഥപുരം എന്നിവിടങ്ങളിലെ ജലക്ഷാമം ബ്രിട്ടീഷുകാർക്ക് തലവേദനയായി തീർന്നു. ഇതേ സമയം തിരുവിതാംകൂറിലെ പെരിയാറ്റിൽ പ്രളയം സൃഷ്ടിക്കുന്ന കാലാവസ്ഥയും. ബ്രിട്ടീഷുകാർ പെരിയാർ നദിയിലെ വെള്ളം പശ്ചിമഘട്ടത്തിലെ മല തുരന്ന് മധുരയിലൂടെ ഒഴുകുന്ന വൈഗാ നദിയിലെത്തിക്കാൻ പദ്ധതിയിട്ടു. ഇതിനായി ജെയിംസ് കാഡ്വെൽ എന്ന വിദഗ്ധനെ പഠനം നടത്താനായി നിയോഗിച്ചു. ജെയിംസ് കാഡ്വെല്ലിന്റെ നിഗമനം പദ്ധതിക്കെതിരായിരുന്നു. എങ്കിലും വെള്ളം തിരിച്ചുവിടാനുള്ള ശ്രമത്തിൽ നിന്ന് ബ്രിട്ടീഷുകാർ പിന്മാറിയില്ല. പിന്നീട് ക്യാപ്റ്റൻ ഫേബറിന്റെ നേതൃത്വത്തിൽ മറ്റൊരു പഠനം നടന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വെള്ളം തിരിച്ചുവിടാനുള്ള ചെറിയ ഒരണക്കെട്ടിന്റെ പണികൾ ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ തുടങ്ങി. ചിന്നമുളിയാർ എന്ന കൈവഴിയിലൂടെ വെള്ളം ഗതിമാറ്റി വിടാനായിരുന്നു പദ്ധതി. എന്നാൽ ചില സാഹചര്യങ്ങൾ മൂലം നിർമ്മാണം നിർത്തിവെക്കേണ്ടി വന്നു. മധുര ജില്ലാ നിർമ്മാണ വിദഗ്ധനായ മേജർ റീവ്സ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ മറ്റൊരു പദ്ധതി മുന്നോട്ടുവെച്ചു. പെരിയാറിൽ നൂറ്റി അറുപത്തിരണ്ടടി ഉയരമുള്ള അണകെട്ടി ചാലുകൾ വഴി വൈഗൈ നദിയുടെ കൈവഴിയായ സുരുളിയാറിലേക്ക് വെള്ളമെത്തിക്കാനായിരുന്നു ഈ പദ്ധതി നിർദ്ദേശിച്ചത്. എന്നാൽ നിർമ്മാണവേളയിൽ വെള്ളം താൽക്കാലികമായി തടഞ്ഞുവെക്കുവാനുള്ള ബുദ്ധിമുട്ടുമൂലം പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടു. അന്നത്തെ ചീഫ് എഞ്ചിനീയറായിരുന്ന ജനറൽ വാക്കർ നിർദ്ദേശിച്ച മറ്റൊരു പദ്ധതിയും സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം ഉപേക്ഷിക്കപ്പെട്ടു.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ നിർമ്മാണ വിദഗ്ധരായ ക്യാപ്റ്റൻ പെനിക്യുക്ക്, ആർ സ്മിത്ത് എന്നിവർ പുതിയ പദ്ധതി സമർപ്പിക്കാനായി നിയോഗിക്കപ്പെട്ടു. എല്ലാ പഴയ പദ്ധതികളും പഠനവിധേയമാക്കിയ ശേഷം പുതിയത് സമർപ്പിക്കാനായിരുന്നു നിർദ്ദേശം. ഇതനുസരിച്ച് നൂറ്റി അൻപത്തിയഞ്ചടി ഉയരമുള്ള അണക്കെട്ടിന് പെനിക്യുക്ക് പദ്ധതി തയ്യാറാക്കി. താഴെ നൂറ്റി പതിനഞ്ച് ദശാംശം ഏഴ് അഞ്ചടിയും മുകളിൽ പന്ത്രണ്ടടിയുമാണ് വീതി. ചുണ്ണാമ്പ്, സുർക്കി, കരിങ്കൽ എന്നിവയുപയോഗിച്ചുള്ള അണക്കെട്ടിന് അൻപത്തിമൂന്ന് ലക്ഷം രൂപയായിരുന്നു ചിലവ് പ്രതീക്ഷിച്ചിരുന്നത്. ഈ തുകയുടെ ഏഴ് ശതമാനം വീതം എല്ലാ വർഷവും പദ്ധതിയിൽ നിന്ന് തിരിച്ചു കിട്ടുമെന്നായിരുന്നു കണ്ടെത്തൽ. കൊടും വരൾച്ചയിൽ പൊറുതിമുട്ടിയ ബ്രിട്ടീഷ് സർക്കാർ പദ്ധതി അംഗീകരിച്ച് നിർമ്മാണ നിർദ്ദേശം നൽകി. ബ്രിട്ടീഷ് ആർമിയിലെ നിർമ്മാണ വിദഗ്ധരും തൊഴിലാളികളും ചേർന്നാണ് ഇന്നത്തെ അണക്കെട്ട് നിർമ്മിച്ചിട്ടുള്ളത്. ഇതോടെ പെരിയാർ തടാകവും രൂപം കൊണ്ടു. വെള്ളം വൈഗയിലേക്ക് ഒഴുകിത്തുടങ്ങി. മദിരാശി സർക്കാരിന്റെ ഗവർണർ കന്നിമാര പ്രഭുവാണ് മരം മുറിച്ച് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. തേക്കടിയിൽ കാര്യദർശികൾക്കായുള്ള തമ്പുകളും തൊഴിലാളികൾക്ക് തങ്ങാനുള്ള തമ്പുകളും ഉണ്ടാക്കി. കൂറ്റൻ മരങ്ങൾ മുറിക്കുന്നത് തന്നെ ഭഗീരഥ പ്രയത്നമായിരുന്നു. രാമനാഥപുരത്തുനിന്നാണ് തൊഴിലാളികൾ ആദ്യമെത്തിയത്. ദിവസം ആറണയായിരുന്നു കൂലി. എന്നാൽ മലമ്പനിയും മറ്റും ഭീഷണി ഉയർത്തിയപ്പോൾ കമ്പം, തിരുനെൽവേലി എന്നിവിടങ്ങളിൽ നിന്നും തൊഴിലാളികളെ കൊണ്ടുവരേണ്ടി വന്നു. കൊച്ചിയിൽ നിന്ന് പോർച്ചുഗീസ് ആശാരിമാരും ഗുജറാത്തിൽ നിന്നും കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ നിന്നും കുമ്മായം തേപ്പുകാരെയും കൊണ്ടുവന്നു. അണക്കെട്ട് സ്ഥാപിക്കേണ്ട സ്ഥലത്തെ പാറ തുരക്കാനായി കൈകൊണ്ട് തുരക്കുന്ന തിരുപ്പുളി യന്ത്രങ്ങൾ ഉപയോഗിച്ചു നോക്കിയെങ്കിലും സമയം കൂടുതലെടുക്കുന്നതിനാൽ യന്ത്രവൽകൃത കടച്ചിൽ ഉപകരണങ്ങൾ താമസിയാതെ ഉപയോഗിച്ചു തുടങ്ങി. കരിങ്കല്ല് ആറിഞ്ച് കനത്തിൽ പൊട്ടിച്ചെടുത്ത് അടുക്കിവെച്ച് സുർക്കിയും മോർട്ടാറും ഉപയോഗിച്ചാണ് അണക്കെട്ട് കെട്ടിപ്പൊക്കിയത്. അണക്കെട്ടിന്റെ നിർമ്മാണത്തിനായി റോഡ്, ജലമാർഗം, റെയിൽവേ തുടങ്ങിയ മാർഗങ്ങളിലൂടെയാണ് നിർമ്മാണ സാമഗ്രികൾ എത്തിച്ചത്. താൽക്കാലിക അണക്കെട്ട് രണ്ട് പ്രാവശ്യം മഴവെള്ളത്തിൽ തകർന്നു. അതോടൊപ്പം തൊഴിലാളികളും ഒലിച്ചുപോയി. ആനകളുടെയും മറ്റു വന്യജീവികളുടെയും ആക്രമണങ്ങളും ഉണ്ടായിരുന്നു. ഏതാണ്ട് അയ്യായിരത്തോളം പേർ അണക്കെട്ടിന്റെ നിർമ്മാണത്തിനായി വിവിധ കാലയളവുകളിൽ അവിടെ ജോലി ചെയ്തിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ടിൽ എഴുപത്തിയാറ് പേരും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിമൂന്നിൽ തൊണ്ണൂറ്റിയെട്ട് പേരും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് പേരും അതിനടുത്ത കൊല്ലം നൂറ്റി ഇരുപത്തിമൂന്ന് പേരും നിർമ്മാണഘട്ടത്തിൽ മരണമടഞ്ഞു. അണക്കെട്ടിലെ ജലാശയത്തിൽ നിന്നും തമിഴ്നാട്ടിലെ വൈഗൈ നദിയിലേക്ക് ഏതാണ്ട് അയ്യായിരത്തി എഴുന്നൂറ്റിനാലടി നീളം വരുന്ന മുഴുവൻ ചുണ്ണാമ്പുകൊണ്ട് നിർമ്മിച്ച വെള്ളം കൊണ്ടുപോകുവാനുള്ള തുരങ്കം നിർമ്മിച്ചിട്ടുണ്ട്. പെരിയാർ കേരളത്തിലെ നദിയായതിനാൽ പദ്ധതി അനുസരിച്ച് അന്നത്തെ കേരളമായിരുന്ന തിരുവിതാംകൂറിന്റെ സമ്മതം ആവശ്യമായിരുന്നു. വിശാഖം തിരുനാൾ രാമവർമ്മയായിരുന്നു അന്നത്തെ ഭരണാധികാരി.
ഒരു കരാറിലേർപ്പെടാൻ ആദ്യം അദ്ദേഹം സന്നദ്ധനായിരുന്നില്ല. ബ്രിട്ടീഷ് അധികാരികൾ നയപരമായ ബലപ്രയോഗത്തിലൂടെ തിരുവിതാംകൂറിനെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ ഉടമ്പടിയിൽ ഒപ്പുവെപ്പിക്കുകയായിരുന്നു. എന്റെ ഹൃദയരക്തം കൊണ്ടാണ് ഞാൻ ഒപ്പുവെക്കുന്നത് എന്നാണ് വിശാഖം തിരുനാൾ മാർത്താണ്ഡവർമ്മ വ്യസനത്തോടെ ഈ കരാറിനെ വിശേഷിപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ് ഒക്ടോബർ ഇരുപത്തിയൊൻപതിനാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ച് പെരിയാർ ജലം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി കൃഷി നടത്തുവാനുള്ള പെരിയാർ പാട്ടക്കരാറിൽ തിരുവിതാംകൂർ മഹാരാജാവ് വിശാഖം തിരുനാളും ബ്രിട്ടീഷ് ഭരണകൂടവും തമ്മിലേർപ്പെടുന്നത്. തിരുവിതാംകൂറിനു വേണ്ടി ദിവാൻ വി രാമ അയ്യങ്കാറും മദിരാശി സംസ്ഥാനത്തിനു വേണ്ടി സ്റ്റേറ്റ് സെക്രട്ടറി ജോൺ ചൈൽഡ് ഹാനിങ്ടണുമാണ് കരാർ ഒപ്പിട്ടത്. കരാർ ഭാവിയിൽ നാടിന് ദോഷകരമാകുമെന്ന് വിശാഖം തിരുനാൾ മുൻകൂട്ടി കണ്ടിരുന്നു. പക്ഷേ സമ്മർദ്ദം മൂലം കരാറിൽ ഒപ്പുവെക്കാതിരിക്കാനാവില്ലെന്ന് മനസ്സിലാക്കിയ മഹാരാജാവ് എന്റെ ഹൃദയരക്തം കൊണ്ട് ഞാനിതിൽ ഒപ്പുവെക്കുന്നു എന്നാണ് പ്രതികരിച്ചത്. മരാമത്ത് secretary K K Kuruvila, J H Prince, J C Hannington എന്നിവരായിരുന്നു കരാറിലൊപ്പിട്ട സാക്ഷികൾ. ഈ അടുത്ത കാലത്താണ് ഏഴ് പേജുള്ള കരാറിന്റെ അസൽ കണ്ടെടുത്തത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് വർഷത്തേക്ക് ഒപ്പിട്ട കരാറനുസരിച്ച് തിരുവിതാംകൂറിന്റെ അധീനതയിലുള്ള എണ്ണായിരം ഏക്കർ സ്ഥലത്ത് പെരിയാറിനെ അണകെട്ടി നിർത്താനും അണയ്ക്ക് നൂറ് ഏക്കർ സ്ഥലം കൂടി നൽകാനുമായിരുന്നു വ്യവസ്ഥ. ഇതിന് ഏക്കർ ഒന്നിന് അഞ്ച് രൂപ വെച്ച് കേരളത്തിന് പാട്ടം നൽകണം. ഏകദേശം നാൽപ്പതിനായിരം രൂപയാണ് അന്ന് കേരളത്തിന് ലഭിച്ചിരുന്നത്. നൂറ്റിയിരുപത് വർഷം മുൻപ് പൂർത്തിയായ അണയിൽ നിന്ന് ഒരു വർഷം ശരാശരി അറുപത് ടി എം സി വീതം ഇതുവരെ ആറായിരം ടി എം സിക്ക് മുകളിൽ വെള്ളം തമിഴ്നാട്ടിലെത്തിയിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ പോയതോടെ സാധുത നഷ്ടപ്പെട്ട കരാർ പുതുക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് നവംബറിൽ അന്നത്തെ മുഖ്യമന്ത്രി ഇ എം എസുമായും ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജൂലൈയിൽ മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയുമായും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ മുഖ്യമന്ത്രി ഇ എം എസുമായും ഒന്നും നടത്തിയ ചർച്ചകൾക്കൊന്നും കേരളം വഴങ്ങിയില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് ഇരുപത്തിയൊൻപതിന് മുഖ്യമന്ത്രി സി അച്യുതമേനോന്റെ കാലത്ത് കരാർ പുതുക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതൽ മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കിയ കരാർ അനുസരിച്ച് പാട്ടത്തുക ഏക്കറിന് മുപ്പത് രൂപയായും ലോവർ ക്യാമ്പിൽ മുല്ലപ്പെരിയാർ ജലമുപയോഗിച്ച് നിർമ്മിക്കുന്ന വൈദ്യുതിക്ക് കിലോവാട്ട് വർഷത്തിൽ പന്ത്രണ്ട് രൂപയായും നിശ്ചയിച്ചു. നിയമസഭയുടെ അനുമതിയില്ലാതെയായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പുതുക്കിയ സമയത്ത് ഓരോ മുപ്പത് വർഷത്തിലും കരാർ പുതുക്കണമെന്ന വ്യവസ്ഥയുണ്ട്. രണ്ടായിരത്തിൽ വീണ്ടും പുതുക്കേണ്ടിയിരുന്ന കരാർ തർക്കത്തെ തുടർന്ന് പുതുക്കിയില്ലെങ്കിലും പഴയ നിരക്കിൽ മുടങ്ങാതെ തമിഴ്നാട് പണം കേരള സർക്കാരിന് അടയ്ക്കുന്നുണ്ട്. പെരുമ്പാവൂർ ജലസേചന വകുപ്പിന്റെ സൂപ്രണ്ട് ഓഫീസറുടെ ഒന്നാം നമ്പർ ആസ്ഥാനത്താണ് പാട്ടത്തുക അടയ്ക്കുന്നത്. ഡാമിന്റെ വസ്തുക്കരമായ രണ്ടര ലക്ഷം രൂപയും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ റോയൽറ്റിയായ ഏഴര ലക്ഷം രൂപയും ചേർത്ത് ആകെ പ്രതിവർഷം ഏകദേശം പത്ത് ലക്ഷം രൂപ.
കോയമ്പത്തൂർ, ശിരുവാണി ഉൾപ്പെടെ ഏകദേശം ആറോളം അന്തർനദീജല കരാറുകളുടെ തുക ഇവിടെയാണടയ്ക്കുന്നത്. സെപ്റ്റംബറിൽ ഇവിടെ നിന്നയക്കുന്ന ഡിമാൻഡ് നോട്ടീസ് അനുസരിച്ച് mullaperiyar വൈദ്യുതിയുടെയും വസ്തുവിന്റെയും പാട്ടത്തുകയുടെ ഡ്രാഫ്റ്റ് തേനിയിലെ പെരിയാർ ഡിവിഷനിലെത്തുന്നു. റവന്യൂ ഹെഡിൽ ജലസേചന വകുപ്പ് ഈ തുക കേരളത്തിന്റെ കണക്കിൽ വരവുവയ്ക്കും. കുമളിക്ക് താഴെ ലോവർ ക്യാമ്പിലെ തമിഴ്നാട് ജലവൈദ്യുത നിലയത്തിൽ എത്രമാത്രം വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു എന്ന കണക്ക് നൽകേണ്ട ചുമതല പത്തനംതിട്ട വിദ്യുച്ഛക്തി വകുപ്പ് ഡിവിഷനാണ്. ദിവാനായിരുന്ന സർ സി പി ഈ പാട്ടക്കരാർ റദ്ദാക്കാൻ അന്നത്തെ വൈസ്രോയിയായിരുന്ന മൗണ്ട് ബാറ്റണെ കണ്ട് ആശങ്കയറിയിച്ചിരുന്നുവെങ്കിലും ബ്രിട്ടീഷ് സർക്കാർ കരാർ ലംഘിച്ച് വൈദ്യുതി നിർമ്മാണവുമായി മുന്നോട്ടു പോവുകയായിരുന്നു. പരിഹരിക്കാൻ വേണ്ടത് ചെയ്യാമെന്ന് വൈസ്രോയി പറഞ്ഞുവെന്ന് സി പിയുടെ തിരുവിതാംകൂർ രാജാവിനുള്ള റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഇന്ത്യ സ്വതന്ത്രമായത് മുതൽക്ക് തന്നെ കരാർ പുതുക്കാൻ തമിഴ്നാട് ശ്രമം തുടങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് നവംബർ ഒൻപതിന് അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി, കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഇ എം എസ് നമ്പൂതിരിപ്പാടുമായി ചർച്ച നടത്തി. ശേഷം ഈ വിഷയത്തിൽ തന്നെ ധാരാളം എഴുത്തുകുത്തുകളും തമിഴ്നാടും കേരളവുമായി നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജൂലൈ നാലിന് ശ്രീ പട്ടം താണുപിള്ളയുമായും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് മെയ് പത്തിന് വീണ്ടും മുഖ്യമന്ത്രി ഇ എം എസുമായും യഥാക്രമം തമിഴ്നാട് ചർച്ചകൾ നടത്തുകയുണ്ടായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് ഇരുപത്തിയൊൻപതിന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ സി അച്യുതമേനോനുമായി നടത്തിയ ചർച്ചയുടെ പശ്ചാത്തലത്തിൽ ഈ പാട്ടക്കരാർ പുതുക്കാൻ തീരുമാനമായി. തമിഴ്നാടിനുവേണ്ടി പൊതുമരാമത്ത് സെക്രട്ടറി കെ എസ് ശിവസുബ്രഹ്മണ്യവും കേരള സർക്കാരിനുവേണ്ടി അന്നത്തെ ജലവൈദ്യുത സെക്രട്ടറി കെ പി വിശ്വനാഥൻ നായരുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിലെ കരാറിലെ വ്യവസ്ഥകളെല്ലാം നിലനിർത്തുകയും വളരെ പ്രധാനപ്പെട്ട ഒരു നിബന്ധന കൂടി ഉൾപ്പെടുത്തുകയും കൂടി ചെയ്തു ഈ പുതുക്കിയ കരാറിൽ. അണക്കെട്ടിലെ വെള്ളമുപയോഗിച്ച് പവർ ഹൗസിൽ വൈദ്യുതി ഉൽപ്പാദനം കൂടി അനുവദിക്കാൻ പുതിയ കരാർ തമിഴ്നാടിന് അനുമതി നൽകി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിലെ കരാറിൽ പാട്ടത്തുക ഏക്കറിന് അഞ്ച് രൂപയായിരുന്നത് പുതുക്കിയ കരാറിൽ ഏക്കറിന് മുപ്പത് രൂപയാക്കി ഉയർത്തി. കൂടാതെ കരാർ തീയതി മുതൽ മുപ്പത് വർഷം കൂടുമ്പോൾ പാട്ടത്തുക പുതുക്കാമെന്നും പുതിയ കരാർ വ്യവസ്ഥ ചെയ്തിരുന്നു. പെരിയാർ പവർ ഹൗസിൽ തമിഴ്നാടിന്റെ ആവശ്യത്തിനായി mullaperiyar അണക്കെട്ടിലെ വെള്ളമുപയോഗിച്ച് വൈദ്യുതി ഉണ്ടാക്കാൻ തമിഴ്നാടിന് അനുമതി നൽകുന്നതായിരുന്നു പുതുക്കിയ കരാർ. ഈ വൈദ്യുതി ഉൽപ്പാദന ആവശ്യത്തിലേക്കായി കുമളി വില്ലേജിൽ നാൽപ്പത്തിരണ്ട് ദശാംശം ഒന്ന് ഏഴ് ഏക്കർ സ്ഥലവും തമിഴ്നാടിന് പാട്ടത്തിന് നൽകാൻ പുതിയ കരാർ അനുവദിക്കുന്നു.
വൈദ്യുതി ഉൽപ്പാദനത്തിന് മുന്നൂറ്റിയൻപത് ദശലക്ഷം യൂണിറ്റ് വരെ ഒരു കിലോവാട്ട് ഇയറിന് പന്ത്രണ്ട് രൂപ തോതിൽ തമിഴ്നാട് കേരളത്തിന് നൽകണമെന്ന് കരാറിൽ പറഞ്ഞിരിക്കുന്നു. എന്നാൽ വൈദ്യുതിയുടെ അളവ് മുന്നൂറ്റിയൻപത് ദശലക്ഷത്തിൽ കൂടിയാൽ പതിനെട്ട് രൂപ വെച്ച് നൽകണം. എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത് യൂണിറ്റാണ് ഒരു കിലോവാട്ട് ഇയർ. ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൽ നടപ്പിലാക്കിയ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിലെ കരാർ ഇന്ത്യ സ്വതന്ത്രമായതോടുകൂടി യഥാർത്ഥത്തിൽ കാലഹരണപ്പെട്ടതാണ്. തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ ഇന്ത്യൻ ഇൻഡിപെൻഡന്റ് ആക്ടിലെ ഏഴാം വകുപ്പനുസരിച്ച് നാട്ടുരാജ്യങ്ങളും ബ്രിട്ടീഷ് ഇന്ത്യയുമായുള്ള എല്ലാ കരാറുകളും റദ്ദായി. അതനുസരിച്ച് ഈ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിലെ കരാർ അസാധുവായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ പുതുക്കിയ കരാറാണ് മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇപ്പോൾ കേരളത്തിന്റെ പ്രശ്നം. ലോകത്തിൽ ഇന്ന് നിലവിലുള്ള ഉയരം കൂടിയ ഭൂഗുരുത്വ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടാണ് മുല്ലപ്പെരിയാറിലേത്. നിർമ്മാണ കാലഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായിരുന്നു ഇത്. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച അണക്കെട്ടുകളിൽ ലോകത്ത് നിലവിലുള്ള ഏക അണക്കെട്ടെന്ന പ്രത്യേകത ഇതിനുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടുകളിൽ ഒന്നാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. കേരളത്തിൽ തന്നെ ഉത്ഭവിച്ച് അവസാനിക്കുന്ന വൃഷ്ടിപ്രദേശമാണ് അണക്കെട്ടിനുള്ളത്. ബ്രിട്ടീഷ് സാമ്രാജ്യ ഭരണകാലത്ത് കേരളത്തിലെ പശ്ചിമഘട്ട പ്രദേശത്തുനിന്നും മഴനിഴൽ പ്രദേശങ്ങളായ മധുര, തേനി തുടങ്ങിയ തമിഴ്നാടിന്റെ ഭാഗങ്ങളിലേക്ക് ജലസേചനത്തിനായി ജലമെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ അണക്കെട്ട്. അടിവാരത്തുനിന്നും അൻപത്തിമൂന്ന് ദശാംശം ആറ് മീറ്ററാണ് അല്ലെങ്കിൽ നൂറ്റിയെഴുപത്താറ് അടിയാണ് അണക്കെട്ടിന്റെ ഉയരം. നീളം മുന്നൂറ്റി അറുപത്തിയഞ്ച് ദശാംശം ഏഴ് മീറ്ററും അഥവാ ആയിരത്തി ഇരുന്നൂറ് അടിയും. മുല്ലപ്പെരിയാർ അണക്കെട്ടിനോടടുത്താണ് പെരിയാർ കടുവ സംരക്ഷിത പ്രദേശം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ നിർമ്മിച്ച മുല്ലപ്പെരിയാർ അണക്കെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് വർഷത്തേക്ക് തമിഴ്നാട് പാട്ടത്തിനെടുത്തിരിക്കുകയാണ്. അണക്കെട്ട് നിലനിൽക്കുന്നത് കേരളത്തിന്റെ സ്ഥലത്താണെങ്കിലും അതിന്റെ നിയന്ത്രണം തമിഴ്നാടിന്റെ കൈവശമാണ്. അണക്കെട്ടിന്റെ സുരക്ഷ സംബന്ധിച്ച ഒരു വിഷയം രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു തർക്കത്തിന് വഴിവെച്ചിരിക്കുകയാണ്. ഒരണക്കെട്ടിന്റെ കാലാവധി അറുപത് വർഷമാണെന്നിരിക്കെ നൂറു വർഷത്തിനു മുകളിൽ പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് അതിന്റെ പ്രാന്തപ്രദേശങ്ങളിലുള്ളവർക്കും കേരളത്തിലെ അഞ്ചു ജില്ലയിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണെന്ന വാദം കേരളമുയർത്തുമ്പോൾ ഇതിനെക്കുറിച്ച് നടന്നിട്ടുള്ള ശാസ്ത്രീയ പഠനങ്ങൾ ചൂണ്ടിക്കാണിച്ച് കേരളത്തിന്റെ വാദങ്ങൾക്ക് കഴമ്പില്ലെന്ന് തമിഴ്നാടും വാദിക്കുന്നു. പെരിയാർ പാട്ടക്കരാർ ഇന്ത്യ സ്വതന്ത്രമാവുന്നതിന് മുൻപ് നിലവിൽ വന്നതാണെന്നും ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയപ്പോൾ ബ്രിട്ടീഷുകാരും ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളും തമ്മിൽ നിലനിന്നിരുന്ന എല്ലാ ഉടമ്പടികളും കരാറുകളും സ്വയമേവ റദ്ദായി എന്ന് കേരളം സുപ്രീം കോടതിയിൽ വാദിച്ചിരുന്നു. രണ്ടായിരത്തിൽ പദ്ധതി പ്രദേശത്തിനടുത്തുണ്ടായ ഭൂമി കുലുക്കത്തോടുകൂടിയാണ് കേരളത്തിന്റെ ആശങ്കകൾ കൂടിയത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഭ്രംശരേഖകൾക്ക് മുകളിലാണെന്നും ചില പഠനങ്ങൾ പറയുന്നു.
അണക്കെട്ട് സുരക്ഷിതമാണെന്ന് തമിഴ്നാട് അവകാശപ്പെടുമ്പോൾ അത് ഭീതിജനകമാണെന്ന് കേരളം പറയുന്നു. സഹായക അണക്കെട്ടായ ബേബി ഡാമും ഭീതിജനകമാണെന്നാണ് കേരളത്തിന്റെ വാദം. എന്നാൽ അണക്കെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലും സിമന്റ് ഉപയോഗിച്ച് ബലപ്പെടുത്തിയെന്നും ഭയപ്പെടാനൊന്നുമില്ലെന്നും തമിഴ്നാടിന്റെ മുഖ്യ എഞ്ചിനീയർ പറയുമ്പോൾ സിമന്റ് പഴയ സുർക്കിക്കൂട്ടിൽ വേണ്ടത്ര ചേരില്ലെന്ന് കേരളത്തിലെ വിദഗ്ധർ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ തന്നെ അണക്കെട്ട് നിർമ്മാണത്തിന്റെ പ്രധാന കൂട്ടായ ചുണ്ണാമ്പ് വർഷം മുപ്പത് ദശാംശം നാല് എട്ട് ടൺ വീതം നഷ്ടപ്പെടുന്നുണ്ടായിരുന്നെന്നും ഇപ്പോൾ അത് അനേകം ഇരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ടാകുമെന്നാണ് കേരളത്തിന്റെ വാദം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് എൺപത്തിയൊന്ന് കാലഘട്ടത്തിൽ നടത്തിയ ബലപ്പെടുത്തൽ അണക്കെട്ടിന് ബലക്ഷയമാണ് വരുത്തിവെച്ചത് എന്ന് ഇതിനെക്കുറിച്ച് പഠിച്ച എം ശശിധരന്റെ റിപ്പോർട്ടിൽ പറയുന്നു. അണക്കെട്ടിന്റെ ചുറ്റളവിൽ റിക്ടർ സ്കെയിലിൽ നാലിന് മുകളിൽ വരുന്ന ഭൂകമ്പങ്ങൾ അണക്കെട്ടിന് ഗുരുതര ഭീഷണിയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. താൽക്കാലിക ബലപ്പെടുത്തൽ ഇനി നിലനിൽക്കില്ലെന്നും മറിച്ച് പുതിയ ഡാം മാത്രമാണ് പരിഹാരമെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തിയാറ് നവംബർ ഇരുപത്തിനാലിന് അണക്കെട്ടിന്റെ സുരക്ഷയെ സംബന്ധിച്ച് പഠിക്കാൻ നാവികസേനാ വൃത്തങ്ങൾ എത്തിയെങ്കിലും കേന്ദ്ര നിർദ്ദേശത്തെ തുടർന്ന് അവർ പഠനം നടത്താതെ മടങ്ങുകയായിരുന്നു. പതിനഞ്ച് ദശലക്ഷം ഘനയടി ജലമാണ് ഡാമിന്റെ സംഭരണശേഷി. എന്നാൽ കോടതി നിർദ്ദേശപ്രകാരമുള്ള അനുവദനീയമായ പരമാവധി സംഭരണശേഷി നൂറ്റി മുപ്പത്തിയാറ് അടിയാണ്. ഇത് പതിനൊന്ന് ദശലക്ഷം ക്യൂബിക് അടിക്ക് തുല്യമാണ്. എന്നാൽ കനത്ത മഴയെ തുടർന്ന് രണ്ടായിരത്തി പതിനൊന്ന് നവംബർ ഇരുപത്തിയെട്ടിന് രാവിലെ മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയാറ് ദശാംശം നാലടിയായി ഉയരുകയുണ്ടായി. മഴ കുറഞ്ഞതിനെ തുടർന്ന് നൂറ്റി മുപ്പത്തിയാറ് ദശാംശം മൂന്നടിയായി കുറഞ്ഞെങ്കിലും പതിനൊന്ന് ദശാംശം രണ്ട് ദശലക്ഷം ഘനയടി വെള്ളമാണ് ഡാമിലുള്ളത്. ഇതിനെ തുടർന്ന് കൂടുതലുള്ള വെള്ളം സ്പിൽവേയിലൂടെ ഇടുക്കി അണക്കെട്ടിലേക്ക് ഒഴുക്കുകയാണ് ചെയ്യുന്നത്. സെക്കൻഡിൽ നൂറ്റിയേഴ് ഘനയടി വെള്ളമാണ് ഇടുക്കി ഡാമിലേക്ക് ഇപ്രകാരം ഒഴുകുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാണ് ഇത് ഇടുക്കി ഡാമിലേക്ക് എത്തുക. എന്നാൽ ഭൂകമ്പത്തെ തുടർന്നോ മറ്റോ ഡാം തകർന്നാൽ മൂന്ന് മുതൽ നാല് മണിക്കൂർ കൊണ്ട് വെള്ളം ഇടുക്കി ഡാമിലെത്തും. ഇടുക്കി ഡാമിന്റെ പരമാവധി സംഭരണശേഷി എഴുപത്തിനാല് ദശാംശം അഞ്ച് ദശലക്ഷം ഘനയടിയാണ്. എന്നാൽ എഴുപത് ദശാംശം അഞ്ച് ടി എം സി വരെയാണ് സംഭരിക്കാറുള്ളത്. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ ഇരുപത്തിയെട്ടിലെ കണക്ക് പ്രകാരം നവംബർ ഇരുപത്തിയെട്ടിന് ഡാമിലെ ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് ദശാംശം ഏഴ് അടിയാണ്. ഡാമിന്റെ സംഭരണശേഷിയുടെ എഴുപത്തിയൊൻപത് ദശാംശം പൂജ്യം ആറ് ശതമാനമായ അറുപത് ദശലക്ഷം ഘനയടി വെള്ളമാണ് നവംബർ ഇരുപത്തിയെട്ടിലുള്ളത്. അതായത് mullaperiyar dam തകർന്നാൽ ഒഴുകിയെത്താവുന്ന പതിനൊന്ന് ദശാംശം രണ്ട് ദശലക്ഷം ഘനയടി ജലത്തിൽ പത്ത് ദശലക്ഷം ഘനയടി ജലത്തെയും ഉൾക്കൊള്ളാൻ ഇടുക്കി ഡാമിന് കഴിയും.
ഡാം തകർന്നതിന് ശേഷം വെള്ളം ഇടുക്കി ഡാമിലേക്ക് ഒഴുകിയെത്താനെടുക്കുന്ന മൂന്ന് മുതൽ നാല് മണിക്കൂറിനുള്ളിൽ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായുള്ള ചെറുതോണി ഡാമിന്റെ ഷട്ടറുകൾ നിയന്ത്രിതമായി തുറന്നുകൊണ്ട് ഇടുക്കി ഡാമിന്റെ ജലനിരപ്പ് നിയന്ത്രണ വിധേയമാക്കാൻ കഴിയണം. ചെറുതോണി ഡാമിന് മുകൾ ഭാഗത്ത് അഞ്ച് പ്രധാന ഷട്ടറുകളും താഴെ രണ്ട് ചെറിയ ഷട്ടറുകളുമാണുള്ളത്. ഓരോ പ്രധാന ഷട്ടറുകളിലൂടെയും മിനിറ്റിൽ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് ഘനയടി വെള്ളം പുറത്തേക്ക് ഒഴുക്കാനാകും. ഏഴ് ഷട്ടറുകളും ഏത് ഘട്ടത്തിലും തുറന്നുവിടാൻ സജ്ജമാണെന്ന് കെ എസ് ഇ ബി അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം താഴെ ഭാഗത്തുള്ള ജനങ്ങൾക്ക് അപകട ഭീഷണി നൽകുകയും ചെയ്താൽ ഗുരുതരമായ ഭവിഷ്യത്തുക്കളെ ഒഴിവാക്കാൻ കഴിയും. അറുപത്തിയാറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഇടുക്കി ഡാം നിറഞ്ഞുവരാൻ മൂന്ന് മുതൽ ആറ് വരെ മണിക്കൂറുകൾക്കുള്ളിൽ ഏഴ് ഷട്ടറുകളിലൂടെയും പൂർണ്ണതോതിൽ ജലം പുറന്തള്ളിയാൽ കൂടുതലായുള്ള ഒന്നേ ദശാംശം രണ്ട് ദശലക്ഷം ഘനയടി അധിക ജലം ഒഴുക്കിക്കളയാൻ ബുദ്ധിമുട്ടില്ലെന്നാണ് കണക്കുകൂട്ടൽ. എന്നാൽ ഇടുക്കി ഡാമിലെ ജലനിരപ്പ് നിലവിലുള്ളതിലും കൂടുതലായിരിക്കുമ്പോഴാണ് ദുരന്തമെങ്കിൽ സ്ഥിതി ഇതിലും ഗുരുതരമാകും. മുല്ലപ്പെരിയാർ തകരുന്ന പക്ഷം ഒഴുകിയെത്താനിടയുള്ള മണ്ണും കല്ലും മരങ്ങളും മറ്റും ഇടുക്കിയുടെ സംഭരണശേഷി ഗണ്യമായി കുറയ്ക്കുവാനും സാധ്യതയുണ്ട്. കൂടാതെ മരങ്ങളും മറ്റും ഒഴുകിവന്ന് ഷട്ടറുകളിലൂടെയുള്ള ജലപ്രവാഹത്തിന് തടസ്സമുണ്ടായാൽ പുറന്തള്ളുന്ന ജലത്തിന്റെ അളവ് കുറയുകയും ചെയ്യും. മറ്റൊരു സാധ്യത mullaperiyar dam തകർന്നാൽ കുതിച്ചെത്തുന്ന വെള്ളവും മരങ്ങളുമടക്കമുള്ള അവശിഷ്ടങ്ങളും ഇടുക്കി ഡാമിന് ഭീഷണിയാകുന്നത് സംബന്ധിച്ചാണ്. mullaperiyar dam ഒന്നാകെ തകരുകയാണെങ്കിൽ അൻപതടി ഉയരത്തിലാണ് വെള്ളം ഇടുക്കി ഡാമിലേക്ക് കുതിച്ചെത്താൻ സാധ്യത. ഈ ഭാഗത്തുള്ള വള്ളക്കടവ്, വണ്ടിപ്പെരിയാർ, മ്ലാമല, ചപ്പാത്ത്, ഉപ്പുതറ, അയ്യപ്പൻകോവിൽ പ്രദേശങ്ങളിലെ എഴുപതിനായിരം പേരുടെ ജീവനാണ് ഇതുമൂലം അപകടത്തിലാവുക. ഈ ആഘാതത്തിൽ ഇടുക്കി ഡാം തകർന്നാൽ താഴെയുള്ള പതിനൊന്ന് അണക്കെട്ടുകളും തകരും. ഫലത്തിൽ ഇടുക്കി, എറണാകുളം, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലെ ജനങ്ങളെ ആകെ ബാധിക്കുന്നതിലേക്കാണ് ഇത്തരമൊരു ദുരന്ത സാധ്യത വിരൽ ചൂണ്ടുന്നത്. മുല്ലപ്പെരിയാർ ഡാമിനൊപ്പം ഇടുക്കി ഡാമിന്റെ കൂടി തകർച്ച കേരളത്തെ രണ്ടായി വിഭജിക്കുന്നതിന് ഇടയാക്കുമെന്നാണ് മുല്ലപ്പെരിയാർ ഡാമിന്റെ ബലക്ഷയം പഠിക്കാൻ സുപ്രീം കോടതി നിയോഗിച്ച Central Soil and Material Research Station team നൽകിയ രഹസ്യ റിപ്പോർട്ടിൽ പറയുന്നത്. മുല്ലപ്പെരിയാർ സമഗ്ര ദുരന്ത നിവാരണ പദ്ധതിയുടെ ഭാഗമായി സമർപ്പിച്ച റിപ്പോർട്ടിൽ ഡാമിന്റെ തകർച്ചയെ തുടർന്ന് നാൽപ്പത്തിയഞ്ച് മിനിറ്റിനകം മുപ്പത്തിയാറ് കിലോമീറ്റർ താഴെയുള്ള ഇടുക്കി ഡാമിലേക്ക് മേൽ വിവരിച്ച രീതിയിൽ ജലം ഒഴുകിയെത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചെറുതോണി ഡാമിന്റെ ഷട്ടറുകൾ പൂർണ്ണമായി തുറന്നാൽ പെരിയാറിലൂടെ നാൽപ്പതടി ഉയരത്തിൽ വെള്ളം കുതിച്ചുപായുമെന്നാണ് മറ്റൊരു നിഗമനം. കാലവർഷക്കാലത്താണെങ്കിൽ സ്ഥിതി ഇതിലും ഗുരുതരമാകാം.
mullaperiyar അണക്കെട്ട് പൊട്ടിയാലുള്ള ഭവിഷ്യത്തുകളെക്കുറിച്ച് റുർക്കി I I ടിയുമായി ചേർന്ന് പഠനം നടത്താനുള്ള കരാറിൽ കേരളം രണ്ടായിരത്തി പതിനൊന്ന് നവംബർ മുപ്പതിന് ഒപ്പുവെച്ചു. mullaperiyar അണക്കെട്ട് തകരുന്ന സാഹചര്യമുണ്ടായാൽ അവിടെ നിന്നുള്ള വെള്ളം ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധത്തിൽ ഇടുക്കി ഡാമിനെ സജ്ജമാക്കാൻ സംസ്ഥാന ദുരന്ത നിവാരണ മാനേജ്മെന്റ് അതോറിറ്റി നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. ഇതിന്റെ ഭാഗമായി ഇടുക്കി ഡാമിലെ ജലനിരപ്പ് അൻപത്തിയൊൻപത് ദശാംശം അഞ്ച് ടി എം സിയായി കുറച്ചു. മുല്ലപ്പെരിയാറിൽ നിലവിലുള്ള പതിനൊന്ന് ദശാംശം ഏഴ് അഞ്ച് ടി എം സി ജലം എത്തിയാൽ പോലും ഇതിന്റെ ഫലമായി ഇടുക്കി ഡാമിന് ആ ജലത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. വൈദ്യുതി ഉൽപ്പാദനം കൂട്ടിയും അല്ലാതെയും ഈ നില നിലനിർത്താനാണ് തീരുമാനം. മേൽ സൂചിപ്പിച്ച വിവരങ്ങളൊക്കെയും കണക്കുകളുടെയും കണക്കുകൂട്ടലുകളുടെയും അടിസ്ഥാനത്തിൽ വിദഗ്ധർ തയ്യാറാക്കിയവ മാത്രമാണ്. ഒരുപക്ഷെ ഇങ്ങനെ തന്നെ ആവണമെന്നുമില്ല ഭാവിയിൽ ഒരു ദുരന്തം സംഭവിച്ചാൽ ഉണ്ടാവാൻ പോകുന്നത്. കാരണം അത്തരമൊരു ദുരന്തത്തിന്റെ വ്യാപ്തി നമുക്ക് കണക്കുകൂട്ടുവാൻ പോലും കഴിയുകയില്ല. അങ്ങനെയൊരു ദുരന്തം ഭാവിയിൽ ഉണ്ടാവാതിരിക്കുവാൻ നമ്മുടെ അധികാരികൾ ഇടപെട്ട് ഇതിനു വേണ്ട പരിഹാരക്രിയകൾ ചെയ്യുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.